ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കാണുന്നത് ഷോർട്സ് വീഡിയോ ആണെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോ ഓപ്ഷൻ ഒന്ന് മുഴുവനായി കണ്ടു നോക്കുക. അതിൽ ഫുൾ ഡീറ്റെയിൽ കൊടുക്കുന്നതായിരിക്കും. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണെന്ന് കാണിക്കുന്നത്. അതും ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ടൗണിനോട് ചേർന്നതും അതുപോലെ മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് ഏഴര സെൻറ്റ് സ്ഥലമാണ്. ഏഴര സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബിൽഡിങ്ങുകളാണുള്ളത്. വളരെ തിരക്കേറിയതും വിവിധ സ്ഥലത്തേക്ക് പോകാൻ കഴിയുന്ന റോഡുമാണ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലായി കാണുന്നത്. പുതിയ ബിൽഡിംഗാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് രണ്ട് ബിൽഡിങ്ങുകൾ പണിതിട്ടുള്ളത്. അതിൽ നമുക്ക് ആദ്യം കാണുന്ന ബിൽഡിങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറയാം. ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയിട്ട് പണിതിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. ജ്വല്ലറികൾ, ഓഫീസ്, തുണിക്കട അതുപോലുള്ള സംരംഭങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണിത്. മൂന്ന് ഷട്ടർ റൂമുകളായിട്ടാണ് രണ്ട് നിലകളിൽ പണിതിട്ടുള്ളത്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗാണിത്. കച്ചവടങ്ങൾ തുടങ്ങിയാലും നഷ്ടങ്ങളൊന്നും സംഭവിക്കാത്ത നല്ല തിരക്കുള്ള സ്ഥലമാണ്. ജനവാസ മേഖലയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഏതൊരു കച്ചവടവും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് ബിൽഡിംഗാണിത്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഇടം കൂടിയാണിത്. വരൂ, നമുക്ക് ബിൽഡിങ്ങിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ബിൽഡിങ്ങിൻ്റെ മൂന്നാമത്തെ നിലയിൽ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ സംവിധാനവും ചെയ്തിട്ടുണ്ട്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗാണിത്. താഴത്തെ രണ്ട് നിലകളിൽ കച്ചവടങ്ങൾ നടത്താനും അതുപോലുള്ള സൗകര്യത്തിനും അതുപോലെ മുകളിലത്തെ നിലയിൽ താമസിക്കാനുമുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. റൂം റെൻറ്റിന് വേണ്ടവർക്ക് അങ്ങനെയും മൊത്തമായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളൊരു ബിൽഡിംഗാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലങ്ങളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കരണ്ട്, വെള്ളം, വഴി തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്.
എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. വീഡിയോ വിശദമായൊന്ന് കണ്ടു നോക്കാം. നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള റൂമുകളാണുള്ളത്. ഇനി നമുക്ക് മുകളിലെ നിലയും കണ്ടു നോക്കാം. അവിടെ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വേറെ പണികളൊന്നും ചെയ്യാനില്ല. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ബിൽഡിംഗാണ്. വരൂ, നമുക്കിനി മുകളിലെ സൗകര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. കൂടാതെ ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു വീടും പണിതിട്ടുണ്ട്. അതും രണ്ട് നിലകളിലായിട്ടാണ് പണിതിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ താഴത്തെ നിലയിൽ അംഗനവാടിയാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ആ വീടും സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ രീതിയിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലവും വീടും ബിൽഡിങ്ങുമാണ് നമ്മളിന്ന് കാണുന്നത്. ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലുള്ള സ്ഥലമാണിത്. അതും വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് കരുതുന്നു. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലവും ബിൽഡിങ്ങും വീടുമാണ്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലവും ബിൽഡിങ്ങും വീടും ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനും ബിൽഡിങ്ങിനും വീടിനും കൂടെ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഇനി റെൻറ്റിന് മാത്രമാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും സംവിധാനമുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീടിന് മുകളിലും അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബാത്റൂമും ബെഡ്റൂമും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.